സുഹൃത്തുക്കളെ, ഇന്ന് ഭയങ്കര എക്സൈറ്റ്മെൻറ്റും സന്തോഷമുള്ള ദിവസമാണ്. കാര്യം നമ്മുടെ വണ്ടിയുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ വണ്ടിയുടെ ഫുൾ കണ്ടീഷൻ നമ്മൾ ഇന്നാണ് ശരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. കാരണം കുറച്ച് ദിവസമായിട്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വണ്ടിയുടെ പണിയൊക്കെ കഴിഞ്ഞ് വണ്ടിയുടെ ലുക്ക് കാണാനും വണ്ടിയുടെ ഇതൊക്കെ കാണാൻ വേണ്ടി ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ പോയി വണ്ടി എടുത്തിട്ട് വരാം.
സുഹൃത്തുക്കൾ, നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ബസ്സിലാണ് കേട്ടോ പോകുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ വണ്ടി എടുക്കാൻ നേരത്തെ നമ്മളൊരു വണ്ടിയിൽ പോയി കഴിഞ്ഞാൽ ആ വണ്ടിയുടെ വെച്ചിട്ട് വരേണ്ടി വരും. അതുകൊണ്ട് ബസ്സിലാണ് പോകുന്നത്. കുറേ നാൾക്ക് ശേഷം ബസ്സിൽ പോകുന്നതുകൊണ്ട് തന്നെ അത് വേറെ എക്സ്പീരിയൻസ്. എന്തായാലും നമുക്ക് നേരെ വർക്ക്ഷോപ്പിലേക്ക് പോകാം.
സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളങ്ങനെ പോയി വണ്ടി എടുത്തിട്ട് വന്നിട്ടുണ്ട്. അതോടുകൂടി തന്നെ നമ്മൾ ഡ്രസ്സും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ടുണ്ട്. വണ്ടി കാണണ്ടേ, ഇതാണ് നമ്മളെ വണ്ടി ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ പറഞ്ഞ കണക്ക് മറിച്ചുകൊണ്ട് വന്ന മല കാണണ്ടേ, മൂന്ന് മാസം കൊണ്ട് ഇതാണ് നമ്മൾ മറിച്ചുകൊണ്ട് വന്ന മല. എന്തായാലും വർക്ക് കഴിഞ്ഞിട്ടില്ല ഇപ്പം തന്നെ മൂന്ന് മാസമായി. പക്ഷേ വണ്ടിയുടെ വർക്ക് പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടില്ല. പെയിൻറ്റിങ് വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞെന്ന് വെച്ചാൽ അതൊക്കെ പക്കയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ അലോവി ഒന്ന് മാറ്റാനുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഉള്ളിൽ സ്റ്റീരിയോ ഫിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞില്ലായിരുന്നോ, ആ സ്റ്റീരിയോ ഫിറ്റിങ് കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. കളർ, ഇതിൻ്റെ കളർ ശരിക്കും പർപ്പിളും ബ്ലാക്ക്, റൂഫ് ബ്ലാക്കാണ് നമ്മൾ അടിച്ചത്. ഈ പർപ്പിൾ കളർ ഉണ്ടല്ലോ, നമ്മൾ വെട്ടത്ത് വെയിലത്ത് അങ്ങനെയൊക്കെ പല ഷെയ്ഡിലായിരിക്കും നമുക്ക് ഈ കളർ കാണുന്നത്. നമ്മൾ വീഡിയോയിലൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ കളർ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തിരിയണമെന്നില്ല. ശരിക്കും ഇത് പർപ്പിൾ കളറാണ്. ഞാൻ പറ്റുമെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊരു പർപ്പിൾ കളറാണ്. നമുക്കിത് വെയിലത്ത് ഇരുട്ടത്തൊക്കെ പല കളറിലായിട്ട് നമുക്കിത് ഫീൽ ചെയ്യും കേട്ടോ. ഇത് എന്തായാലും വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഡി ആറിൽ ഇവിടെ കുറച്ച് വർക്ക് ഉണ്ട്, അതേപോലെ തന്നെ അലോവിയിൽ കുറച്ച് വർക്ക് ഉണ്ട്, അതേപോലെ തന്നെ സ്റ്റീരിയോയിൽ കുറച്ച് വർക്ക് ഉണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് വർക്ക് ഉണ്ട്. ഇനി വണ്ടി മൊത്തത്തിൽ പക്ക സെറ്റായി എന്ന് പറഞ്ഞാൽ സെറ്റായി. കാര്യം വെച്ച് കഴിഞ്ഞാൽ റോട്ടിൽ കൂടെ പോകുമ്പോൾ ആൾക്കാർ നോക്കുന്നുണ്ട്, സ്കെച്ച് ചെയ്യും നമ്മൾ, അത്രയ്ക്ക് ഡീറ്റെയിൽ ആണ്. നിങ്ങൾക്ക് ഇതിപ്പോൾ ഞാനിവിടെ കുറച്ച് ഇരുട്ടാണ് കേട്ടോ, മലയാറ്റൂർ സൈഡാണ് വന്നേക്കുന്നത്. അവിടെ കുറച്ച് ഇരുട്ടായിട്ട് നിങ്ങൾക്ക് എത്രത്തോളം ക്ലാരിറ്റിയിൽ കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ നല്ല രീതിയിൽ ഷെയ്ഡ് അടിക്കും നമുക്ക്. കുറച്ച് വെയിലത്ത്, ഇവിടെ വെയിലും കുറവാണ്, നല്ല വെയിലത്തൊക്കെ പോണ ടൈമിലുണ്ടല്ലോ ജിൽ ജിൽ എന്ന് പറഞ്ഞിരിക്കും. ഞാൻ ആ ഫോട്ടോ പറ്റുമെങ്കിൽ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യാം കേട്ടോ. സ്പോയിലർ നമുക്ക് ഓൾറെഡി ഇതിനകത്ത് ഉണ്ടായിരുന്നത് തന്നെയാണ്, നമ്മളതൊന്ന് പെയിൻറ്റ് അടിച്ച് സെറ്റാക്കി എടുത്തു എന്നുള്ളൂ. പിന്നെ ബാക്കി ഉള്ള ബമ്പർ രണ്ടെണ്ണം മാറി. ബമ്പർ വളരെ മോശമായിരുന്നു, ബമ്പർ മാറിയിട്ടുണ്ട്. ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ മാറി, അങ്ങനെ സെറ്റാക്കി ഫോഗ് ലൈറ്റ് സെറ്റാക്കി എടുത്തു. ഇനി ബാക്കി കുറച്ച് പണിയുണ്ട്. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വേറൊരു സാധനം വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കീ ചെയിൻ, നോബ് മാസ്റ്റർക്ക് കൊടുക്കാനുള്ള കീ ചെയിൻ ഇതുവരെ കൊടുത്തിട്ടില്ല. ഒരു ഡൈകാസ്റ്റ് ആണ്, നമ്മൾ ഓൾറെഡി ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മൾ.
അതേപോലെ തന്നെ നോബ് മാസ്റ്ററിൻ്റെ കൂടെ ഇവിടെ വീഡിയോ ഇടാത്ത എന്താണ്, വീഡിയോ വരാത്തത് എന്താണെന്ന് വെച്ച് കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, ആൾ നല്ല തിരക്കാണ്. പിന്നെ നമ്മൾ കാർ ഇറങ്ങി കഴിഞ്ഞിട്ട് കാറിൻ്റെ ഒരു വീഡിയോയിലാണ് നോബ് മാസ്റ്റർ ഉൾപ്പെടുത്തുന്നത്. നോബ് മാസ്റ്ററിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അതിൽ കൂടിയാണ് നമ്മൾ സംസാരിക്കുന്നത്. പിന്നെ ആളുടെ തിരക്കൊക്കെ ഒന്ന് ഒഴിഞ്ഞ് ആളൊന്ന് ഫ്രീ ആയി കഴിയുമ്പോൾ നമ്മൾ എന്തായാലും വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ.